വീട്ടിലെ സാധനങ്ങൾ വാങ്ങിക്കുന്നതെല്ലാം ആഴ്ചയിൽ ഒരിക്കലാണ് കേട്ടോ. പലവ്യഞ്ജന സാധനങ്ങളും പച്ചക്കറികളും ഫ്രൂട്ട്സും എല്ലാം ഞാൻ ആഴ്ചയിൽ ഒരിക്കലാണ് വാങ്ങുന്നത്. അപ്പോൾ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചാൽ മതി. ഞാൻ മീഷോ ഇന്ന് കുറച്ച് നാൾ മുമ്പ് ഇതുപോലൊരു ഓർഗനൈസർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. നമ്മുടെ ഫ്രിഡ്ജിന്റെ ഡോറിലുണ്ടല്ലോ, പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതിന്റെ കോഡ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ, നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. എന്നിട്ട് ഞാൻ മുട്ടയൊക്കെ എടുത്ത് ഫ്രിഡ്ജിന്റെ ട്രെയിൽ തന്നെ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് അങ്ങ് വെച്ചു. പിന്നെ കുറച്ച് കുമിള വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പപ്പടം, പനീർ, സ്വീറ്റ് കോൺ ഇതെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അതെല്ലാം ഞാൻ ദേ ഡോറിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചേട്ടാ ഫ്രിഡ്ജിന്റെ, അതാകുമ്പോൾ പെട്ടെന്ന് എടുക്കാമല്ലോ. എന്നിട്ട് ഞാൻ ദേ ഇതുപോലൊരു ഓർഗനൈസറും ഞാൻ മീഷോയിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ളതാണ്. 6 എണ്ണത്തിന്റെ പാക്കറ്റ് ആയിരുന്നു. ഇതും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഞാൻ ക്യാരറ്റ്, ആപ്പിള്, പിന്നെ ദേ കുക്കുംബർ, പിന്നെ കുറച്ച് ബീൻസ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി ഈ നമ്മുടെ ഈ ബോക്സ് ഉണ്ടല്ലോ, ഈ ഓർഗനൈസറിലാക്കി വെക്കും. മീനും ചിക്കനും ഒക്കെ ഇതുപോലെ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ, ഇതുപോലെയുള്ള ഓർഗനൈസർ ഉണ്ടെങ്കിൽ. ഇതിന്റെ കോഡും ഞാൻ കമന്റിൽ പിൻ ചെയ്തേക്കാം കേട്ടോ, വേണമെങ്കിൽ വാങ്ങിച്ചോളൂ. പിന്നെ ഞാൻ കുറച്ച് ബീട്രൂട്ട്, ക്യാപ്സിക്കം, പച്ചമാങ്ങ ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി ബോക്സസിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ച്. പിന്നെ കുറച്ച് പലവ്യഞ്ജന സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തൈര് 2 പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ ഇങ്ങനെ പൊട്ടിച്ച് ഒരു ബോക്സിലാക്കിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാറ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പഞ്ചസാര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തട്ടി വെച്ചു. പിന്നെ സോയാബീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും തട്ടി വെച്ചു. സോയാബീൻ ഇങ്ങനെ ബോട്ടിൽ കിടന്ന് കുലുങ്ങുന്നതിൻ്റെ സൗണ്ട് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ കുലുക്കി നോക്കാറുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് അവിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിലും പാക്കറ്റിലാക്കി വെച്ചു. അരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ജീര സമ്പാ റൈസ് ഉണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പാർക്കുട്ടിയുടെ ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതേ മോര് കറി വെക്കാനായിട്ട് ഞാൻ വലിയൊരു വഴുതണങ്ങ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഒരെണ്ണം ഞാനത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ഫ്രിഡ്ജിലോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പട്ട, ഗ്രാമ്പു അതിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഏലക്ക, കിസ്മിസ്, അണ്ടിപ്പരിപ്പ് അതെല്ലാം കൂടി ഞാനൊരു ബോക്സിലോട്ട് തട്ടി വെച്ചിട്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുന്ന കലാപരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ കണക്കിന് എല്ലാം ഞാൻ ഓർഗനൈസ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും ചെയ്ത് വെച്ചാൽ തന്നെ പകുതി പണി കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ച് എണ്ണ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണയ്ക്കൊക്കെ ഇപ്പം എന്താ വിലയില്ല, അതുകൊണ്ട് ഒരു തുള്ളി പോലും കളയാൻ പറ്റില്ല. ഈ കുപ്പിയും ഈ വെച്ചൊഴിക്കുന്നില്ലേ ഈ പിങ്ക് കളറിലെ വെച്ചൂത്തി, അതും ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിൻ്റെ കോഡും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ മേലും കഴുകി സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.